ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
നൂറുമേനിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നാം ദിവ്യബലിയിൽ വായിച്ചു കേൾക്കുന്ന വചനഭാഗം ആണ്ടുവട്ടത്തിലെ ഇരുപത്തിനാലാം ഞായറിലെ മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷത്തിലെ എട്ടാം അധ്യായം ഇരുപത്തേഴ് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനത്തെക്കുറിച്ചും യേശുവിൻ്റെ പീഡാനുഭവവും ഉത്ഥാനവും ആദ്യമായി പ്രവചിക്കുന്നതിനെക്കുറിച്ചുമാണ് അവിടെ നാം വായിച്ചു കേൾക്കുക. മർക്കോസിന്റെ സുവിശേഷം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന്റെ ആരംഭം. ദൈവപുത്രനായ ക്രിസ്തു. ഈ സുവിശേഷത്തിന്റെ മധ്യഭാഗത്ത് പത്രോസ് വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്, നീ ക്രിസ്തുവാണ്. ഈ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്ത് കുരിശുമരണത്തിന്റെ അവ അവസരത്തിൽ ശതാധിപൻ, അവൻ യഹൂദനല്ല, അവൻ വിളിച്ചു പറയുകയാണ്, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു എന്ന്. ഇതാണ് മർക്കോസിന്റെ സുവിശേഷത്തിലെ ഉള്ളടക്കം. പത്രോസ് ശരിയായി തന്നെ ഉത്തരം പറയുന്നുണ്ട്, നീ ക്രിസ്തുവാണ്. എന്നാൽ അതുമാത്രം പോരാ. അവർ ഒരുമിച്ച് ജെറൂസലേമിലേക്ക് നടന്നു പോവുകയാണ്.
ആ യാത്രയിലാണ് പത്രോസും ശിഷ്യന്മാരും യേശു ക്രിസ്തുവാണ്, അത് എപ്രകാരമാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് യേശു പറയുന്നത്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. യേശു നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. പത്രോസ് പറഞ്ഞ വിശ്വാസ പ്രഖ്യാപനം മാത്രം പോരാ, നമ്മൾ ഓരോരുത്തരും വേദപാഠത്തിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളതാണ് യേശു ക്രിസ്തുവാണ് എന്ന്. എന്നാൽ നമ്മളും നമ്മുടെ ജീവിതത്തിലെ കുരിശെടുത്ത് യേശുവിനെ അനുഗമിക്കുമ്പോഴാണ് നമുക്ക് ആ യേശു ക്രിസ്തുവാണ് എന്ന ബോധ്യത്തിലേക്ക് എത്തുവാൻ സാധിക്കുക. ഇവിടെ യേശുനാഥൻ പറയുന്നുണ്ട്, സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും എന്ന്. ജീവൻ എന്നതുകൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആ കാലഘട്ടം മാത്രമാണോ? ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിതത്തിൽ ഒരാരംഭമുണ്ട്, എന്നാൽ അവസാനമില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം മരണം നമ്മുടെ അന്ത്യമല്ല. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ പീഡാസഹനത്തിലൂടെയും മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും മരണം അവസാന വാക്കല്ല. അവസാന വാക്ക് ഉയർപ്പാണ്, നിത്യജീവനാണ്. നമ്മളെല്ലാവരും നടന്നടുക്കുന്നത് ആ നിത്യജീവനിലേക്കാണ്. മരണം പോലും നമുക്ക് ജീവനിൽ നിന്നും നിത്യജീവനിലേക്കുള്ള യാത്രയാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഓരോരുത്തരും ആ കുരിശിനെ എപ്രകാരം കാണുന്നു, എപ്രകാരം സ്വീകരിക്കുന്നു, എപ്രകാരം ആ കുരിശുമെടുത്ത് യേശുവിൻ്റെ പിന്നാലെ പോകുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും മനുഷ്യൻ കുരിശിന് മുൻപിൽ പതറിപ്പോകാറുണ്ട്. കുരിശ് അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അത് എങ്ങനെ ഒഴിവാക്കാം എന്നാണ് നാം ചിന്തിക്കുന്നത്. എന്നാൽ യേശു നമ്മോട് പറയുന്നത് കുരിശെടുക്കുക, കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കുക എന്നാണ്. അപ്പോൾ യേശുവിൻ്റെ പീഡാസഹനത്തിലൂടെയും മരണത്തിലൂടെയും കുരിശിന് ഒരു വലിയ അർത്ഥം ഉണ്ട്, ഒരു പ്രയോജനമുണ്ട്. അതുകൊണ്ടാണ് കൽക്കത്തായിലെ മദർ തെരേസ പറഞ്ഞത്, കുരിശിനെ നോക്കി പുഞ്ചിരിക്കുക, കുരിശിനെ സ്നേഹിക്കുക, ദൈവസ്നേഹത്തിൽ എത്തിച്ചേരാനുള്ള ഏറ്റവും സുഗമമായ മാർഗമാണ് കുരിശ് എന്ന്.
തത്വചിന്തകനായ പസ്കാൽ പറയുന്നത് ഇപ്രകാരമാണ്: രോഗം ഒരു നിഗൂഢമായ ഏണിപ്പടിയാണ്, വേദന ഒരു നിഗൂഢമായ ഏണിപ്പടിയാണ്. വിശ്വസിക്കുന്ന ഒരുവൻ, അവനെ സംബന്ധിച്ചിടത്തോളം ഏണിപ്പടിയിലൂടെ കടന്നു പോകാനുള്ള, കയറിപ്പോകാനുള്ള കൈവരിയാണ് അവൻ്റെ വിശ്വാസം. എന്നാൽ വിശ്വസിക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ സഹിക്കുന്നുണ്ട്. അവൻ്റെ സഹനത്തെ പസ്കാൽ താരതമ്യപ്പെടുത്തുന്നത് ഒരരുവിയുടെ അടുത്തിരുന്ന് ദാഹിച്ച് വലഞ്ഞ് മരിക്കുന്നവന് തുല്യമാണ് എന്നാണ്. നമ്മൾ ഓരോരുത്തരും കുരിശിനെ, നമ്മുടെ ജീവിതത്തിലെ കുരിശിനെ സ്വീകരിക്കുക. ഓരോ കുടുംബത്തിലും വ്യത്യസ്തങ്ങളായ കുരിശുകൾ എടുക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ആ കുരിശ് സ്വീകരിച്ച് അതും എടുത്തുകൊണ്ട് യേശുവിനെ പിഞ്ചെന്നുകൊണ്ട് നിത്യമായ ജീവൻ പ്രാപിക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.